നമസ്കാരം. Shakthibodhi Gurukulam ത്തിൻ്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ ഇരുപത്തി എട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥനായ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് മാരീചന്റെ മായപ്പൊന്മാൻ എങ്ങനെ സീതയെ പ്രലോഭിപ്പിച്ചു എന്നുള്ളതാണ്. സ്വർണ്ണ നിറത്തിലുള്ള ഒരു മാൻ, അതിന് വെള്ളി കൊണ്ടൊക്കെയുള്ള പുള്ളികൾ, അതിൽ ചിലയിടത്ത് നാനാവിധത്തിലുള്ള രത്നങ്ങൾ പതിച്ചിരിക്കുന്നു. അത് നാവ് നീട്ടുമ്പോൾ ഒരു അഗ്നിജ്വാല പോലെ തിളങ്ങും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള വളരെ കൗതുകകരമായ അതിവിചിത്രമായ ഒരു മാൻ. ആ മാനിനെ കണ്ടപ്പോൾ സീത എനിക്കിത് വേണം എന്ന് പറഞ്ഞു. രാമ ലക്ഷ്മണന്മാരെ വിളിച്ച് മാനിനെ കാണിച്ചു കൊടുത്തുകൊണ്ടാണ് പറയുന്നത്, ആ മാനിനെ പിടിച്ചു കൊണ്ടുവരൂ, നമുക്കതിനെ വളർത്താം, അയോധ്യയിലേക്ക് വനവാസം കഴിഞ്ഞ് പോകുമ്പോൾ കൊണ്ടുപോവാം. ഇനി അതിനെ ജീവനോടുകൂടി പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതിൻ്റെ തോല് തന്നെ രാജധാനിക്കും നമുക്കും ഒരു അലങ്കാരമായിരിക്കും എന്നാണ്. അപ്പോൾ ഇങ്ങനെ വിശിഷ്ട വസ്തുക്കളോടുള്ള ഒരു ആർത്തി സീതാദേവിയെപ്പോലെ ധർമ്മനിഷ്ഠയുള്ള ഒരു സ്ത്രീയിൽ പോലും പ്രവർത്തിച്ചിരുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സീതാദേവിയിൽ ഇങ്ങനെയുള്ള പ്രലോഭനങ്ങൾ കൊണ്ട് വശീകൃതമാവുന്ന മനസ്സുണ്ടാവുമെങ്കിൽ സാധാരണ സ്ത്രീകളുടെ കാര്യം നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണ സ്ത്രീകൾ പൊന്ന് കണ്ടാൽ വീണുപോകും, സാരി കണ്ടാൽ വീണുപോകും, വസ്ത്രങ്ങൾക്ക് അവർക്ക് ഭ്രമമാണ്, പൊന്നിനോടും ആഭരണങ്ങൾക്കും അവർക്ക് ഭ്രമമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കുറ്റപ്പെടുത്തുമ്പോൾ ഈ സാധാരണ കുലസ്ത്രീകളുടെ കുടുംബിനികളുടെ മാതൃകയായ സാക്ഷാൽ സീതാദേവി തന്നെ, ശ്രീരാമന്റെ ധർമ്മപത്നി തന്നെ ഒരു മായപ്പൊന്മാനനെ കണ്ടപ്പോൾ പ്രലോഭിതയായി. അപ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു, ഇത് ഇങ്ങനൊരു മാൻ ഉണ്ടാവാൻ യാതൊരു സാധ്യതയും പ്രകൃതിയിലില്ല.
അതിവിചിത്രമാണ് ഈ മാനിൻ്റെ രൂപം. ഇത് എന്തോ ഒരു മായാജാലമായിരിക്കണം. എൻ്റെ അനുഭവം എന്നോട് പറയുന്നത് ഇത് മാരീചൻ എന്ന് പറയുന്ന രാക്ഷസൻ എന്തോ ഒരു കുൽസിത പ്രവൃത്തിക്ക് മുന്നൊരുക്കമുണ്ടാക്കാൻ ചെയ്യുന്ന ഒരു മായാജാല പ്രകടനമാണ് എന്നാണ്. അപ്പൊ രാമൻ പറയുന്നത് ഭാര്യയുടെ ആഗ്രഹങ്ങൾ നിവർത്തിച്ചു കൊടുക്കൽ ഭർത്താക്കന്മാരുടെ ധർമ്മമാണല്ലോ. അങ്ങനെയാണല്ലോ ഇപ്പോൾ രാമൻ കാട്ടിലേക്ക് തന്നെ എത്തിയത്. ദശരഥൻ എന്ന് പറയുന്ന ഭർത്താവ് ഒരു ഭാര്യയുടെ ആഗ്രഹം അങ്ങോട്ട് നിവർത്തിച്ചു കൊടുത്തു. അപ്പോഴാണ് രാമൻ കാട്ടിലേക്ക് എത്തിയത്. അപ്പൊ രാമൻ ഇനി സീത ലങ്കയിലേക്ക് എത്താനും ഒരു ഭർത്തൃധർമ്മം പാലിക്കേണ്ടതുണ്ട്. അതെന്താണ്? സീത പറയുന്നത് പോലെ മാനിനെ പിടിക്കാൻ പോവുക. അപ്പൊ രാമൻ പറയാണ്, നീ പറയുന്നത് പോലെ അത് മാരീച രാക്ഷസനാണെങ്കിലും ആ രാക്ഷസനെ കൊല്ലേണ്ടത് രാജാവ് എന്ന നിലയിൽ എൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് ഞാൻ മായപ്പൊന്മാനിനെ വേട്ടയാടാൻ പോവുകയാണ്. ഇനി യഥാർത്ഥത്തിൽ ഉള്ളതാണ് ഈ അസാധാരണമായ അത്ഭുതമായ മാൻ എങ്കിൽ അത് സീത പറഞ്ഞതുപോലെ ഇപ്പോൾ നമുക്കും ഭാവിയിൽ അയോധ്യയ്ക്കും അത് ഒരു അലങ്കാരമായിരിക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ രാമൻ മാനിനെ വേട്ടയാടാൻ പോവുകയാണ്, ലക്ഷ്മണനെ സീതയെ ഏൽപ്പിച്ചിട്ട്, അല്ലെങ്കിൽ സീതയെ ലക്ഷ്മണനെ ഏൽപ്പിച്ചിട്ട്. അങ്ങനെ പോയി എന്ത് ചെയ്താൽ മാനിനെ കിട്ടില്ല. അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ ലക്ഷ്മണവാക്യം, ഇത് മായപ്പൊന്മാനാണ്, സൂക്ഷിക്കണം, ഇത് മാരീചൻ എന്ന് പറയുന്ന രാക്ഷസൻ നമ്മളെ പറ്റിക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഒരു മായാജാല രൂപമാണ് എന്നൊക്കെയുള്ള ലക്ഷ്മണന്റെ വാക്യം എനിക്ക് പലപ്പോഴും ഇവിടെ ആഗോളീകരണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകൾ, പണ്ടത്തെ നക്സലേറ്റുകളൊക്കെ പറയാറുണ്ട്, ഇത് അപകടം ചെയ്യും, നമ്മുടെ നാടിന് ദോഷം ചെയ്യുന്നൊരു കാര്യമാണ് എന്ന് താക്കീത്. പക്ഷെ നമ്മളതിലൊന്നും നിന്നു കൊടുക്കാറില്ല. ലക്ഷ്മണന്റെ വാക്യം പോലെ തന്നെ, ലക്ഷ്മണന്റെ വാക്യം രാമനും സീതയും അവഗണിച്ചതുപോലെ തന്നെ ഇപ്പോൾ സാധാരണ പൊതുജനം കമ്മ്യൂണിസ്റ്റുകാർ നൽകുന്ന അല്ലെങ്കിൽ നക്സലേറ്റുകളൊക്കെ നൽകുന്ന സാമ്പത്തികമായ വിഷയങ്ങളിലുള്ള താക്കീതുകൾ, ഇപ്പോൾ ഗാഡ് മാധവ് ഗാഡ്ഗിൽ നൽകിയൊരു താക്കീത് നമ്മൾ മറന്നുപോയി. പലപ്പോഴും അതിന് വേണ്ടത്ര ഗൗരവം കൊടുക്കാത്ത ഒരു ഇടപെടലാണ് നമ്മൾ നടത്തിയത്. അതുകൊണ്ടാണ് വയനാട് ദുരന്തത്തിൽ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായതെന്ന് അഭിപ്രായമുള്ളവരുണ്ട്. അപ്പോൾ നമുക്കെപ്പോഴും താക്കീതുകളോട്, ലക്ഷ്മണവാക്യത്തോട് രാമനും സീതയും അവലംബിച്ചൊരു നയമാണ് ഉള്ളത്. അത് മാധവ ഗാഡ്ഗിൽ പറഞ്ഞാലും ശരി, കാറൽ മാർക്സ് പറഞ്ഞാലും ശരി, താക്കീതൊന്നും നിങ്ങൾ ചെയ്യണ്ട എന്നുള്ളതാണ് നമ്മുടെ ഒരു നയം എന്ന് പറയുന്നത്. അനുഭവിക്കുമ്പോഴേ പഠിക്കൂ. അങ്ങനെ രാമൻ എത്ര ദൂരം പോയി എന്നറിയില്ല. കാരണം മായപ്പൊന്മാൻ ഇങ്ങനെ ഓടി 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 പോവാണ്. ഇപ്പൊ കിട്ടിയെന്ന് തോന്നും, പിന്നെ അത് കിട്ടില്ല, അപ്പോൾ ഇങ്ങനെ പോവും. അങ്ങനെ അവസാനം ഒരിടത്ത് വെച്ച് മായപ്പൊന്മാനിനെ രാമൻ അമ്പെയ്യും. അമ്പെയ്യുമ്പോൾ എന്തുണ്ട്, ആദ്യത്തെ മിമിക്രി മിമിക്രി കലാകാരനാണ് മാരീചൻ. മാരീചന് പലരുടെ ശബ്ദത്തിൽ ഒച്ചയുണ്ടാക്കാൻ പറ്റും. അപ്പോൾ മാരീചൻ എന്ന് വെച്ചാൽ രാമന്റെ ശബ്ദത്തിൽ അയ്യോ സീതേ ലക്ഷ്മണ എന്ന് പറഞ്ഞുകൊണ്ട് ദീനരോധനം ചെയ്തു. ഇത് സീത കേട്ടു. കേട്ടപ്പോൾ സീത പറഞ്ഞു, ദേ രാമൻ എന്തോ അപകടം പറ്റിയിരിക്കുന്നു, ലക്ഷ്മണ ഒന്ന് പോയി അന്വേഷിക്കൂ. അപ്പൊ ലക്ഷ്മണൻ പറഞ്ഞു, എൻ്റെ ചേട്ടനെ തോൽപ്പിക്കാൻ മനുഷ്യരിലോ ഗന്ധർവന്മാരിലോ കിന്നരന്മാരിലോ ദേവന്മാരിലോ രാക്ഷസന്മാരിലോ അസുരന്മാരിലോ ആരുമില്ല. അതുകൊണ്ട് ഇതും മായാജാലക്കാരൻ്റെ ശബ്ദമായിരിക്കണം. അപ്പൊ സീത ഒരു വൃത്തികെട്ട വാക്ക് പറഞ്ഞു. സീതയുടെ ജീവിതത്തിനെ മുഴുവൻ ഒരു പുള്ളിക്കുത്തായി കിടക്കുന്നൊരു വാക്യമാണത്. അത് ശരി, ചേട്ടൻ മരിച്ചു പോയാൽ നിനക്ക് എൻ്റെ കൂടെ കഴിയാമെന്നാണ് മോഹമെങ്കിൽ ലക്ഷ്മണ, ഞാൻ രാമനോടൊപ്പം പ്രാണാഹൂതി ചെയ്യും എന്നാണ്, ആത്മഹത്യ ചെയ്യും എന്നാണ് പറയുന്നത്. ലക്ഷ്മണൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല, ചേച്ചി അങ്ങനെ നോക്കിയിട്ട് പോലുമില്ല. എന്നിട്ടും സീത അത് പറഞ്ഞു. ഈ വാക്യത്തിൽ മനം തൊന്ന് ഒരു ലക്ഷ്മണരേഖ വരച്ചിട്ട് ഇതിനപ്പുറത്ത് കടക്കരുത്, വനദേവതമാരെ എൻ്റെ ചേട്ടത്തി അമ്മയെ പരിപാലിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ച് ലക്ഷ്മണൻ രാമനെ അന്വേഷിച്ച് പോവുകയാണ്. ആ സമയത്താണ് നമ്മുടെ രാവണൻ സന്യാസിയുടെ വേഷം കെട്ടി വരുന്നത്. ആളെ പറ്റിക്കാൻ സന്യാസി വേഷമാണ് നല്ലത് എന്ന് പണ്ടേ ആളുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് വാൽമീകി പോലും രാവണനെ സന്യാസവേഷം കെട്ടിച്ച് സീതയെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ പഞ്ചവടിയിലെ ആശ്രമത്തിലേക്ക് എത്തിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം. നമസ്കാരം.